പെരിഞ്ഞനം അയ്യപ്പൻ മെമ്മോറിയൽ എൽ പി സ്കൂളിന് ഫലത്തൈകൾ നൽകി മണപ്പുറം ഫൗണ്ടേഷൻ. അന്യസംസ്ഥാന തൊഴിലാളികളുടെ മക്കൾ കൂടുതലായി പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ മിയാവാക്കി ഫോറസ്റ്റ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് ഫലത്തൈകൾ മണപ്പുറം ഫൗണ്ടേഷൻ നൽകിയത്. കയ്പമംഗലം നിയോജക മണ്ഡലം M L A E T Tyson master ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് പദ്ധതി വിശദീകരണം നടത്തി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി. പ്രധാനാധ്യാപിക എൻ വി ജ്യോതി, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് vice president N K Abdul Nasar, ward member V M Unnikrishnan, O S A president T P Raghunath, O S A secretary K K Baburaj, അധ്യാപകൻ സാജു സി രാഘവൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ സാഹചര്യത്തിൽ, കേരളത്തിലെ സാഹചര്യത്തിൽ തന്നെ അവർ നല്ല മിടുക്കരായ മിടുക്കികളായിട്ടുള്ള വിദ്യാർത്ഥികളായിട്ട് മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതൊരു വലിയ അവസരമാണ്. കേരളം അക്കാര്യത്തിൽ കിട്ടുന്ന ഒരു മാതൃക എന്ന് പറയുന്നത് അങ്ങനെയാണ്. എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു വലിയ മാതൃക കാണിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ്.